ഇങ്ങനെ ഓരോ തലങ്ങളിലും നമ്മൾ വർക്ക് ചെയ്തിട്ടാണ് ഈ ക്ലാസ്സിലൊരു വ്യക്തിയെ നമ്മൾ ആ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ധനം നമ്മൾ നേടുന്ന നേടുക എന്നുള്ളത് മാത്രമല്ല, അതിനെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കലും ധനം ആത്മീയതയ്ക്കെതിരല്ല, അല്ലെ ആത്മീയത ധനത്തിനെതിരുമല്ല. ഈ Money manifestation healing method പറയുന്നത് ഒരിക്കലും ഏതെങ്കിലും ഒരു സോഴ്സ് അല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ സോഴ്സിനെ അവിടെ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. ധനം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിലനിൽക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ടൂളാണ്, എനർജിയാണ്.
യാക്ഷ സർ, നമ്മുടെ ഈ പഠനമൊക്കെ കഴിഞ്ഞിട്ട് ജോലിയിലേക്കൊക്കെ കടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, വെറുതെ ഇരുന്നപ്പോൾ ഇത്രത്തോളം ചെലവുകൾ ഉണ്ടായിട്ടില്ല, ജോലിക്ക് പോകാൻ നേരം ഇപ്പോൾ കടം വാങ്ങിച്ച് ജീവിക്കേണ്ട അവസ്ഥയാണ്.
ആ ആ
ഒരു ഹൈ സാലറി കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ജീവിത വളരെ ബുദ്ധിമുട്ടേറി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ചെലവുകൾ അല്ലെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല. വീണ്ടും ഒരു സ്ട്രെസ്സും കഷ്ടപ്പാടും, പണം എങ്ങനെ നമുക്ക് സൂക്ഷിക്കാം, നമ്മളിലേക്ക് ഈ വരുന്നതിനെക്കാട്ടിൽ കൂടുതൽ അങ്ങോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, ഇതിനെയൊക്കെ എങ്ങനെയാ നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നത്?
ഉം. ആ, നമ്മളുടെ യാഷ ലിവിങ് ഫൗണ്ടേഷൻ കൊടുക്കുന്ന ബേസിക് ആയിട്ടൊരു ക്ലാസ് എന്ന് പറയുന്നത് അർത്ഥതന്ത്ര എന്ന് പറയുന്ന Money manifestation healing programme എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ്. അപ്പൊ അതില് നമ്മൾ ഈ ഒരു പ്രശ്നത്തെ ഇപ്പം ഇപ്പം പുതിയ തലമുറ മാത്രമല്ല, എല്ലാ കാല എല്ലാ ഏജിലുള്ള എല്ലാ കാലഘട്ടങ്ങളിലുള്ള ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് താങ്കളിപ്പം.
അതെ, പണ്ട് കുബേർ കുഞ്ചിയൊക്കെ വീട്ടില് വെക്കായിരുന്നു പണം ധന ധന വരാനായിട്ട്.
അതെ അതെ പണം വരാനായിട്ട്, പണം ആകർഷിക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ പണത്തിന്റെ ചെലവ്, പണം എങ്ങനെ ചെലവഴിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഒരു ധനാത്മകത നമ്മളിൽ ഉണ്ടാകുന്നതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ തന്നെ ഇപ്പം നമ്മൾ ഭാരതീയ സംസ്കാരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഈ നാല് പുരുഷാർത്ഥങ്ങളാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യം നമ്മൾ അനുഷ്ഠിക്കേണ്ടത് ധർമ്മമാണ്. അപ്പം ധർമ്മം അനുഷ്ഠിക്കാൻ പ്രാപ്തനായ ഒരു വ്യക്തിക്കാണ് അർത്ഥം പറഞ്ഞത്. അർത്ഥം എന്ന് പറഞ്ഞാൽ ധനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ധർമ്മ ആ ധനം നേടിക്കൊണ്ട് അവൻ അവൻ്റെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കുക. അതിന് അങ്ങനെ സാധിച്ചെടുത്ത് ഒരു ജന്മം പരിപൂർണമാക്കുമ്പോഴാണ് അവന് മോക്ഷം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡിലൂടെ തന്നെ ചിന്തിച്ചാൽ തന്നെ ഇപ്പൊ ഈ ചോദിച്ച ചോദ്യത്തിനെല്ലാം ഉള്ള ഉത്തരം അതിനകത്ത് തന്നെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ധനം നമ്മൾ നേടുന്ന നേടുക എന്നുള്ളത് മാത്രമല്ല, അതിനെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ നമ്മൾ ധനത്തെപ്പറ്റി പറയുന്ന സമയത്ത് സാത്വികമായ ധനം, രജസികമായിട്ടുള്ള ധനം, തമസികമായിട്ടുള്ള ധനം, അങ്ങനെ മൂന്ന് രീതിയിൽ തിരിച്ചിട്ടാണ് ധനത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ സാത്വികമായ ധനം എന്ന് പറഞ്ഞാൽ നമുക്ക് അർഹതപ്പെട്ട ധനം നമ്മൾ നേടിയെടുക്കുകയും, ഇപ്പം നമ്മളൊരു ജോലി ചെയ്താൽ അതിന് അർഹതപ്പെട്ട ഒരു കൂലി അല്ലെങ്കിൽ ശമ്പളം നമ്മൾ മേടിക്കുകയും, അതോടൊപ്പം ആ അങ്ങനെ ആർജിച്ചെടുത്ത ധനത്തെ നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിനെയും കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അതിന് സാത്വികമായ ധനമാണോ നമ്മൾ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതായത് നമ്മളിപ്പം വളരെ സാത്വികമായിട്ട് നമുക്ക് അർഹതപ്പെട്ട രീതിയിൽ നമ്മളൊരു ജോലി ചെയ്തോ ബിസിനസ് ചെയ്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ട് നമുക്ക് നമ്മൾ നേടിയെടുക്കുന്ന പണം അത് എത്ര സാത്വികമായിട്ട് നമ്മൾ നേടിയെടുത്താലും അതിനെ ഒരു മോശമായ കാര്യത്തിനാണ് വിനിയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പണത്തിന്റെ അർത്ഥം മാറിക്കഴിഞ്ഞു.
ഉം.
എന്ന് വെച്ചാൽ നമ്മളിപ്പം ആ പണം നേടിയെടുത്തതിന് ശേഷം മറ്റൊരാളെ ദോഷം വരാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എതിരായിട്ടൊരു കൊട്ടേഷൻ കൊടുക്കുകയാണ്.
ഉം. ഉം.
അപ്പം തീർച്ചയായിട്ടും ആ പണത്തിന്റെ സ്വഭാവം മാറി, അവിടെ അത് താമസിക്കായിട്ടുള്ള ധനമായി മാറി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും ഈ ധനത്തെ വിനിയോഗിക്കാനായിട്ട് ഉള്ള കൃത്യമായിട്ടുള്ള പക്വത നേടാത്തത് കൊണ്ടും കൂടെ കൂടിയിട്ടാണ് പലപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ലൈഫിലേക്ക് ആളുകൾ വരുന്ന സമയത്ത് അവർക്ക് ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ ധനം അതുവരെ അവർക്ക് വരുമാനമൊന്നുമില്ല, പക്ഷെ അന്നേരം അവർക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു.
ഉം.
എന്നാലും ധന വരുമാനം വന്നു കഴിയുമ്പോൾ അവർക്ക് ഈ ധനം ഒട്ടും തികയാതെ വരുന്നതും മാനേജ് ചെയ്യാൻ പറ്റാതെ വരുന്നു, ധനവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു, എത്ര ധനം കിട്ടിയാലും അവർക്ക് തികയാതെ വരുന്നു, ലോണുകളാവുന്നു.
മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. കുറെ അധികം പ്രശ്നങ്ങൾ വരുന്നു, കുറെ ഹോസ്പിറ്റൽ കേസസ് വരുന്നു. ഉം. ചെലവായി പോകുന്നു. കാരണം അതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കാട്ടിലും സഡൻലി ആയിരിക്കും ഈ ഒരു നമ്മള് പ്രശ്നങ്ങൾ.
ആ അതെ, അതിന്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം ധനം വരാൻ തുടങ്ങുമ്പോൾ ആളുകൾ പെട്ടെന്ന് അതിൻ്റെ അകത്തൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരു വളരെ എക്സൈറ്റഡ് ആകുകയും അവർ ഈ പിന്നെ അവർക്ക് ധനം വിനിയോഗിക്കാൻ ഉള്ള സോഴ്സുകളാണ് പലരും അന്വേഷിക്കുന്നത്.
ഉം. ഉം.
അതായത് ധനം ചെലവാക്കാനായിട്ടുള്ള സോഴ്സുകളെ പറ്റി അന്വേഷിക്കും. ഇപ്പം നമുക്ക് ധനത്തിന്റെ വരവില്ലാത്ത സമയത്ത് നമ്മളൊരു ബൈക്കിലാണ് സഞ്ചരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ധനം വരാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഇപ്പം ഇപ്പം നമുക്കൊരു വരുമാനം ആകാൻ തുടങ്ങി. അപ്പം എന്ത് ചെയ്തു, നമ്മളൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്ന ഒരു ധനത്തിന്റെ കണക്കെടുത്തിട്ട് അത് ആ ഒരു എമൗണ്ട് വെച്ചിട്ട് നമ്മളൊരു കാറ് ഒരു ലോൺ ഇട്ടോ ഒക്കെ ആയിട്ട് നമ്മൾ മേടിക്കുന്നു, അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡ് മേടിക്കുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടുന്നു. ഇടപെടുമ്പോൾ നമുക്ക് നമ്മളിലേക്ക് വരുന്ന ധനം പിന്നീട് നമുക്ക് എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തു തീർക്കാനല്ലാതെ മറ്റ് നമ്മുടെ ദൈനംദിന ജീവിതങ്ങൾക്കൊന്നും ഉപയോഗിക്കാനായിട്ട് പറ്റാതെ വരുന്നു. അതാണ് ശരിക്കും മണി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മണി മാനേജ്മെന്റ് പഠിക്കുകയും അല്ലെങ്കിൽ ധനത്തെ നമുക്ക് ആവശ്യാനുസരണം വള കണ്ടെത്താനായിട്ടും അതിനെ നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ടും അതിനെ സൃഷ്ടിച്ചെടുക്കാനായിട്ടും ഉള്ള വിദ്യകൾ നമ്മൾ സ്വായത്തമാക്കി ആക്കിയതിന് ശേഷം ഈ ധനം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു സോഴ്സിൽ നിന്നല്ല നമ്മളിലേക്ക് വന്നു ചേരേണ്ടത്. പലരും ചെയ്യുന്ന വെച്ചാൽ ഒരു ജോലി ചെയ്യുന്നു, ആ ജോലിയിൽ നിന്ന് കുറച്ച് ധനം വരുന്നു, ആ ധനത്തെ വിനിയോഗിച്ച് അവർ ഇതേപോലെ പ്ലാനിങ് ഇല്ലാതെ പലരും മുന്നോട്ട് പോകുന്നു. ചിലർ പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് ആ ധനത്തെ വിനിയോഗിച്ച് മുന്നോട്ട് പോകുന്നു. പക്ഷേങ്കിൽ ഈ അർത്ഥതന്ത്ര പറയുന്നത്, അതായത് നമ്മുടെ ഈ മണി മാനിഫെസ്റ്റേഷൻ ഹീലിംഗ് മെത്തേഡ് പറയുന്നത് ഒരിക്കലും ഏതെങ്കിലും ഒരു സോഴ്സ് അല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ സോഴ്സിനെ അവിടെ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. മറിച്ച് നമുക്ക് ധനം വരുന്ന അല്ലെ നമ്മളെ ധനത്തെ ആകർഷിക്കുന്ന ഒരു മാഗ്നറ്റ് പോലെ മാറിക്കൊണ്ട് ധനത്തെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള മെത്തേഡുകളാണ് പഠിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ അതിനകത്ത് ഒരു മെത്തേഡ്, അതായത് നമ്മളത് നാല് ബേസിക് ആയിട്ടുള്ള ആസ്പെക്ട്സിനെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഒരെണ്ണമെന്ന് പറയുന്നത് നമ്മുടെ ഇമോഷണൽ ബോഡിയാണ്, ഇമോഷണൽ പ്ലെയിൻ എന്ന് പറയും. അപ്പം ആ ഇമോഷണൽ ബോഡി എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിന്റെ ആ ഒരു തലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് പണത്തെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള ഒരുപാട് സ്ക്രിപ്റ്റുകൾ നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പം തന്നെ ഇപ്പം നമ്മൾ ഒരു പള്ളിയിൽ പോകുന്ന ആളാണെങ്കിൽ, ക്രിസ്ത്യൻ മതത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ ബൈബിളിൽ നോക്കുന്ന ആളാണെങ്കിൽ അവിടെ പറയും, ഒരു ഒട്ടകം സൂചിക്കുഴയിൽ കൂടെ കടന്നെങ്കിൽ മാത്രമേ ധനികൻ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുള്ളൂ എന്ന് പറയും, അല്ലേ? എന്ന് പറഞ്ഞാലുള്ള വിവിധങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകളെല്ലാം മതങ്ങളും വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മതപരമായ ചിന്തകളിലൂടെ പോകുന്ന ആളുകളാണെങ്കിലും, അതുപോലെ തന്നെ കുടുംബത്തിൽ ഇപ്പം പലപ്പോഴും മാതാപിതാക്കന്മാര് പറയുന്ന ഒരു കാര്യമാണ്, ഒരുപാട് ധനം ഉണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ദോഷമാണ്, അല്ലെങ്കിൽ അത് നമ്മളെ നമ്മുടെ സ്വഭാവം ചീത്തയാക്കും, അല്ലെങ്കിൽ ഈ ധനികന്മാരായിട്ടുള്ള ആളുകളെല്ലാം സാധാരണഗതിയിൽ അവർ വളരെ മോശപ്പെട്ട പ്രവൃത്തികൾ ചെയ്തിട്ടാണ് ധനം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ വളരെ മോശപ്പെട്ട പ്രവൃത്തികളിൽ ഇടപെടാനുള്ള സാധ്യത കൂടുതലാണ്, അവന് പണമുള്ളതുകൊണ്ടല്ലേ അവന് അങ്ങനത്തെ പണി കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ നമ്മൾ സാധാരണ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ ഫോർമേഷനിൽ, ഒരു വ്യക്തി വ്യക്തിത്വ രൂപീകരണത്തിൽ വളരെ നെഗറ്റീവായിട്ടുള്ള സ്ക്രിപ്റ്റുകളായിട്ട് പതിയുന്ന കാര്യങ്ങളാണ്. അപ്പം ധനത്തെപ്പറ്റി വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റുമായിട്ട് നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ധനത്തെ ആകർഷിക്കാൻ കഴിയില്ല. കഴിയുമോ? അപ്പം നമുക്ക് നിങ്ങൾക്ക് ഒരു സിംഹത്തെ പേടിയാന്ന് കരുതുക. അപ്പം നിങ്ങളൊരു കാട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് സിംഹത്തെ നിങ്ങൾക്ക് ആകർഷിക്കാൻ പറ്റുമോ? സിംഹം വരുന്ന സമയത്ത് ഓടി മാറാനല്ലേ പറ്റുള്ളൂ, അല്ലേ?
അതെ.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ ധനത്തോട് നമുക്ക് പേടി തോന്നിയാൽ ഒരിക്കലും ധനം നമ്മളിലേക്ക് എത്തിച്ചേരുകയില്ല.
ധനത്തെ ഇപ്പൊ സ്നേഹിക്കുകയാണോ?
ധനവും ധനത്തെ സ്നേഹിക്കണം. കാരണം ധനം എന്ന് പറയുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്, അല്ലേ? ധനം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിലനിൽക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ടൂളാണ് എനർജിയാണ്. ആ എനർജി ഇല്ലെങ്കിൽ നമുക്കിവിടെ നിലനിൽക്കാൻ പറ്റില്ല. അപ്പം ധനമില്ലാത്തവർ ജീവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതം അത്രമാത്രം കഷ്ടപ്പാടിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കൊരാളെ ഈ സമൂഹത്തിന് ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു ഹെൽപ്പ് ചെയ്യണം, അതിനൊക്കെ നമ്മുടെ കയ്യിൽ എന്താണ് വേണ്ടത്? അടിസ്ഥാനപരമായിട്ട് അതിനൊക്കെ നമുക്ക് മനസ്സുണ്ടായിട്ട് കാര്യമില്ല, ധനം തന്നെ വേണം, അല്ലേ?
ധനം തന്നെ. ഉം.
അപ്പോൾ ഈ ധനം എന്ന് പറയുന്നത് ഒരു ശക്തമായ എനർജിയായിട്ട് നമ്മൾ അതിനെ കാണുകയും അതിനെ ആത്മീയമായിട്ട് കാണുകയും ചെയ്യണം. അപ്പൊ പലരും ധനം എന്ന് പറയുന്നത് ആത്മീയതയ്ക്ക് വളരെ എതിരായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് തെറ്റിദ്ധരിക്കുന്നത്.
ഉം.
ഒരിക്കലും ധനം ആത്മീയതയ്ക്കെതിരല്ല, അല്ലെ ആത്മീയത ധനത്തിനെതിരുമല്ല. മറിച്ച് ആത്മീയമായിട്ട് ഉയർന്ന ഒരാളെന്ന് പറയുമ്പോൾ അയാൾ അയാളിൽ ആ ധനാത്മകമായ ഗുണങ്ങളും അതോടൊപ്പം വികസിച്ച് വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഓഷോയെ പറ്റിയൊക്കെ നോക്കാം, അല്ലേ? ഓഷോയെ പോലെ ഒരു മഹാനായ ഗുരു നമ്മൾക്ക് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ നമുക്ക് മറ്റാരെയും കാണാൻ വഴിയില്ല. പക്ഷെ അദ്ദേഹം ധനാത്മകതയുടെ കാര്യം നോക്കിയാൽ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഇരുന്നിട്ടുള്ള അതുവരെയുള്ള ഏതൊരു ആത്മീയ ഗുരുക്കന്മാരെ നോക്കിയാലും മറ്റു വ്യക്തികളെ നോക്കിയാലും അദ്ദേഹത്തിന്റെ അത്രയും ധനാത്മകതയുള്ള വ്യക്തികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല.
ഉം.
തൊണ്ണൂറ്റൊമ്പത് റോൾസ് റോയ്സ് കാറുണ്ടായിരുന്നു അദ്ദേഹത്തിന്.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ റോൾസ് റോയ്സ് കമ്പനിയുടെ ചരിത്രത്തിൽ പോലും അങ്ങനെ ഒരു വ്യക്തിക്ക് ഇത്രയും കാറുകൾ ഉണ്ടായിരുന്നിട്ടില്ല. മനസ്സിലായോ?
ഉം.
അപ്പം ധനാത്മകത എന്ന് പറയുന്നത് ഒരിക്കലും ആത്മീയതക്കെതിരല്ല. അതിനെ നമ്മൾ സാത്വികമായിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞാൽ അത് ഈ പ്രപഞ്ചത്തിനും സമൂഹത്തിനും മറ്റുള്ള വ്യക്തികൾക്കും നമുക്കും നിലനിൽക്കാനായിട്ടും വളരെ ഗുണപരമായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ഏറ്റവും ശക്തമായ എനർജി തന്നെയാണ് പണമെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ പണത്തെ നമ്മൾ നേടുന്ന മാർഗവും ആ പണത്തെ ചെലവഴിക്കുന്ന മാർഗവുമാണ് അതിനെ നല്ലതോ ചീത്തയോ ആക്കി മാറ്റുന്നത്. അപ്പോൾ പണത്തെ പറ്റിയുള്ള ഇത്തരത്തിലുള്ള, ഞാൻ മുമ്പേ പറഞ്ഞു വന്നത്, നമ്മുടെ ഇമോഷണൽ ബോഡിയിൽ നമ്മൾ വർക്ക് ചെയ്ത് കഴി കഴിയുന്ന സമയത്ത് നമ്മുടെ ക്ലാസ്സിൽ ഈ നാല് സെഗ്മെന്റായിട്ടാണ് ആ ക്ലാസ് പോകുന്നത്. ഇമോഷണൽ ബോഡി വർക്ക് ചെയ്യുന്ന സമയത്ത് പണത്തെ പറ്റിയുള്ള എല്ലാ വിധത്തിലുള്ള നമ്മുടെ കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള സ്ക്രിപ്റ്റുകളെയും നമ്മൾ എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ധനത്തെ പറ്റിയുള്ള പോസിറ്റീവായിട്ടുള്ള സ്ക്രിപ്റ്റുകൾ അല്ലെങ്കിൽ അഫർമേഷൻസ് കൊടുത്ത് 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 ആ നമ്മുടെ മൈൻഡിന്റെ ആ ഇമോഷണൽ തലം മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പണത്തെ നമ്മൾ കാണുന്ന സമയത്ത് പണത്തെ നമുക്ക് ധാരാളമായിട്ട് ആകർഷിക്കാനായിട്ടും പണത്തെ നമുക്ക് സ്നേഹിക്കാനായിട്ടും പണത്തെ എത്ര മാത്രം വേണമെങ്കിലും നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ടും നമുക്ക് സാധിക്കുന്ന ഒരു ആ ഒരു നമ്മുടെ ഉപബോധ മനസ്സിനെ ആ രീതിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ തലങ്ങളിലും ഇപ്പം നമ്മുടെ ഫിസിക്കൽ തലമുണ്ട്, നമ്മുടെ ഇമോഷണൽ തലമുണ്ട്, നമ്മുടെ എനർജി തലമുണ്ട്, നമ്മുടെ ബ്ലിസ് തലമുണ്ട്. ഇങ്ങനെ ഓരോ തലങ്ങളിലും നമ്മൾ വർക്ക് ചെയ്തിട്ടാണ് ഈ ക്ലാസ്സിലൊരു വ്യക്തിയെ നമ്മൾ ആ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ വ്യക്തിയുടെ നിലവിലുള്ള സാഹചര്യങ്ങൾ എന്ത് തന്നെയാണേലും അത് നമുക്കൊരു പ്രശ്നമേ അല്ല. മറിച്ച് അവരൊരു പല സാഹചര്യം പല സോഴ്സിൽ നിന്ന് അവരിലേക്ക് ധനം വരത്തക്ക രീതിയിൽ അവരുടെ ജീവിതത്തെ മാറ്റിയെടുക്കാനായിട്ട് ഉള്ള പ്രാപ്തി അവർ ഈ ഒരു കോഴ്സിലൂടെ നേടുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.